ഹായ് ഫ്രണ്ട്സ്, Girls PSCയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുമ്പൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു പബ്ലിക്കേഷൻസ് പുതിയ റാങ്ക് ഫയൽ ഇറക്കുമ്പോൾ എനിക്കത് വാങ്ങാൻ ഭയങ്കര ത്വരയായിരുന്നേ. ഞാൻ പിന്നെ എല്ലാ തവണയും ഓരോ എക്സാമിനും ഓരോ റാങ്ക് ഫയൽ വീട്ടിൽ നിന്ന് ചോദിക്കുമ്പോഴേ വാങ്ങി തരുമായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലായി ഇവൾ പഠിക്കുകയാണോ ഇങ്ങനെ പൈസ കൊണ്ട് കളയുകയാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇപ്പോൾ ഒന്നും വാങ്ങി തരുന്നില്ല കേട്ടോ. പിന്നെ എനിക്കും മനസ്സിലായി പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് ആക്കുന്നത് പോലെയാണ് ഒരു റാങ്ക് ഫയലിനെ തന്നെയാണ് അവർ അതിലെ എല്ലാ പോയിൻറ്റും ആഡ് ചെയ്തിട്ട് പുതിയ ഒന്നോ രണ്ടോ അഡീഷണൽ ഫാക്റ്റ് മാത്രം അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് മാത്രം ഉൾപ്പെടുത്തിയിട്ടാണ് പുതിയ റാങ്ക് ഫയൽ ഇറക്കുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന റാങ്ക് ഫയൽ മാത്രം നല്ല രീതിയിൽ പഠിച്ചാൽ മതി, നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റാങ്ക് ഫയലൊന്നും വാങ്ങാറില്ല. നമ്മുടെ ക്ലാസ് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലെ ക്ലാസ്സും കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ പെയ്ഡായ എൻട്രി ആപ്പിലെ ക്ലാസ്സും കേൾക്കാറുണ്ട്. യൂട്യൂബിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ്സാണ് PSC tips and tricks എന്നത് ക്ലാസ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും പഠിക്കാൻ ഇഷ്ടമില്ലാതിരുന്നത് SCERT ആണ്. അതുകൊണ്ട് തന്നെ ഗൈഡാണ് വാങ്ങി വെച്ചിരുന്ന് പഠിച്ചതും. ടെക്സ്റ്റ് ബുക്ക് തന്നെ പഠിക്കുന്ന സമയത്ത് തുറക്കാനേ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് വീണ്ടും പഴയകാല പുസ്തകങ്ങൾ മറിച്ച് നോക്കുന്നത് വളരെ ഇഷ്ടമില്ലാത്ത ഒരു സംഭവമായിരുന്നേ. ഇപ്പോൾ പിന്നെ ന്യൂ SCERT ഇറങ്ങിയതിന് ശേഷം കുറച്ചുകൂടി ടെൻഷനാണ്, എങ്ങനെ പഠിച്ചെടുക്കും എന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ബീന മിസ്, അതായത് PSC tips and tricks എന്ന ചാനലിലെ ബീന മിസ് പുതിയൊരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ബുക്കാണേ. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ കണ്ടപ്പോഴും അതിലെ ടീച്ചറിനെ എനിക്ക് അത്രയും വിശ്വാസമുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. എനിക്ക് 199 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത് ആപ്പ്. അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന കുറച്ച് പേർക്ക്, ഏകദേശം 3000 പേർക്ക് 199 രൂപയ്ക്ക് തന്നെയാണ് മിസ്സ് ആപ്പ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റേറ്റ് 499 ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എടുക്കണേ വേഗം. ഈ ഒരു ആപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതിലെ SCERT new ഒക്കെ നമുക്ക് അവൈലബിൾ ആക്കും. ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ അത് എത്രയും വേഗം തന്നെ ടീച്ചർ നമുക്ക് കൊണ്ടുതരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഹോട്ട് ടോപ്പിക്സിൻ്റെ എല്ലാ ക്ലാസ്സും നമുക്ക് ഈ ബുക്കായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇക്കാലത്ത് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്ക് വാങ്ങാൻ പോയാൽ കൂടി ഒരു 250 രൂപയും കൊണ്ടുപോയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ റാങ്ക് ഫയലൊക്കെ ആണെങ്കിൽ 1000-ന് മുകളിൽ 2000-ന് അടുപ്പിച്ചൊക്കെയാണ് ക്യാഷ്. അക്കണക്കിന് നോക്കിയാൽ ഈ ഒരു ആപ്പ് എടുക്കുന്നത് എന്തുകൊണ്ടും വർത്താണ്. എന്നെ സംബന്ധിച്ച് ഈ മൊബൈലിലെ നോട്ട് വായിക്കുന്നത് വളരെയധികം തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിലെ ഫോണ്ട് സൈസൊക്കെ നോക്കിയപ്പോൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിക്കാൻ തോന്നുന്നുണ്ട്. ഓരോരോ നോട്ടിന് കഴിഞ്ഞതിന് ശേഷം അവരതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വലിച്ചു വാരി പഠിക്കാതെ SCERTയും ഹോട്ട് ടോപ്പിക്സും എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് പുതിയ റാങ്ക് ഫയലുകൾ തപ്പിപ്പോകാതെ ഈ ഒരു ആപ്പ് മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരു ആപ്പാണ് ഇത്. പിന്നെ ഇത് പെയ്ഡ് പ്രൊമോഷനോ റെക്കമെൻഡേഷനോ ഒന്നും അല്ല കേട്ടോ. എനിക്ക് മാഡത്തിൻ്റെ ക്ലാസ് കണ്ടിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിച്ച ക്ലാസ്സുകളായിരുന്നേ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank.